ഇന്നേ ദിവസം നിന്നെ ഭാരപ്പെടുത്തുന്ന ഏതു വിഷയത്തിലും ഈശോയ്ക്ക് നിനക്കനുകൂലമായി ഉത്തരം നൽകുവാൻ സാധിക്കും. റോമ 8:31, ദൈവം നിന്റെ പക്ഷത്തുണ്ടെന്ന് വിശ്വസിക്കുക. ഈ ദൈവം നിനക്ക് അനുകൂലമായിട്ടുണ്ട്. നിനക്ക് വേണ്ടി അവസാനത്തുള്ളി രക്തം വരെ നൽകി നിന്നെ വീണ്ടെടുത്ത ദൈവം ഇന്നും കൈകളിൽ ആ ആണിപ്പഴുത് പുതിയ ഉടമ്പടിയുടെ അടയാളം സൂക്ഷിക്കുന്ന ഈശോയ്ക്ക് നിനക്കനുകൂലമായി നിന്നെ സഹായിക്കുവാൻ സാധിക്കും. ഇവിടെ നീ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് നിന്നെ ഭാരപ്പെടുത്തുന്ന ഏത് വിഷയവും ആ വിഷയത്തിന്റെ നടുവിൽ നിന്ന് നീ പ്രഖ്യാപിക്കണം, ഈ പ്രതിസന്ധി, ഈ പ്രശ്നം, ഈ ഭാരപ്പെടുത്തുന്ന വിഷയം ഇത് കർത്താവിൻ്റെയാണ്, ഇതെൻ്റെ ഈശോയുടെയാണ്. ചിലപ്പോൾ നിന്റെ ജോലി സ്ഥലത്താകാം, വീട്ടിലാകാം, ആരോഗ്യത്തിൻ്റെ മേഖലയിലാകാം, സാമ്പത്തിക മേഖലയിലാകാം, കടഭാരമാകാം, എന്തുമായിക്കോട്ടെ, അതിൻ്റെ നടുവിൽ നിന്ന് നീ പ്രഖ്യാപിക്കണം, ഈ വിഷയം എൻ്റെ കർത്താവിൻ്റേതാണ്. 2 ദിനവൃത്താന്തം 20-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ ജെഹോഷഫാത്തിന് എതിരെ 3 സൈന്യങ്ങൾ കടന്നു വരുമ്പോൾ ചെറിയൊരു രാജ്യം, ചെറിയൊരു സൈന്യം 3 വലിയ സൈന്യത്തിനെതിരെ യുദ്ധത്തിന് പുറപ്പെടുകയാണ്. അവരുടെ സ്വന്തം ശക്തിയിലോ കഴിവിലോ അവർക്കതിനെ ജയിക്കാൻ സാധിക്കത്തില്ല. ഇന്ന് ചിലപ്പോൾ നിങ്ങൾ നേരിടുന്ന ഈ പ്രശ്നം, ഈ പ്രയാസം, ഈ പ്രതിസന്ധി ഒരിക്കലും നിങ്ങളുടെ സ്വന്തം ശക്തിയിലോ കഴിവിലോ നിങ്ങൾക്ക് മറികടക്കുവാനോ വിജയിക്കുവാനോ സാധിക്കത്തില്ലായിരിക്കാം. പക്ഷേ ഇതിൻ്റെ നടുവിൽ ഈ യുദ്ധം, ഈ പ്രതിസന്ധി, ഈ ഭാരമേറിയ വിഷയം എൻ്റെ യേശുവിൻ്റെയാണ്. എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ച എൻ്റെ ഈശോ എനിക്ക് അനുകൂലമായിട്ടുണ്ട്. ഇത് ഈശോയുടേതാണ്. ജെഹോഷഫാത്ത് അന്ന് ഈ 3 സൈന്യത്തെ നേരിടുവാൻ ആ കുഞ്ഞു സൈന്യവുമായിട്ട്, ജെഹോഷഫാത്തിന്റെ കുഞ്ഞു രാജ്യത്തിലെ കുഞ്ഞു സൈന്യവുമായിട്ട് പോകുമ്പോൾ ഇപ്രകാരം പ്രഖ്യാപിച്ചു, ഈ യുദ്ധം കർത്താവിൻ്റേതാണ്. ഇതുപോലെ നമ്മൾ വിശ്വസിച്ച് പ്രഖ്യാപിക്കുക. കാരണം ഈശോയുടെ പരിഹാര ബലിയിലൂടെ, കർത്താവിന്റെ തിരുരക്തത്തിലൂടെ വീണ്ടെടുക്കപ്പെട്ട വ്യക്തിയാണ് നീ. 1 പത്രോസ് 1:18. കർത്താവിന്റെ പരിഹാര ബലിയിലൂടെ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ് നീ. ഹെബ്രായർ 10:10. ഈശോയുമായി നിത്യ ഉടമ്പടിയിൽ, ബാപ്റ്റിസത്തിലൂടെ, സ്നാനത്തിലൂടെ യേശുക്രിസ്തുവുമായിട്ട് നിത്യ ഉടമ്പടിയിലായിരിക്കുന്ന ഒരു വ്യക്തി നമ്മൾ നേരിടുന്ന പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, ഭാരമേറിയ വിഷയങ്ങൾ അത് യേശുവിൻ്റേതാണെന്ന് പ്രഖ്യാപിച്ച് നമ്മളത് പ്രഖ്യാപിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അഭിഷേകത്തിന്റെ ആ അളവ് നമ്മുടെ ജീവിതത്തിൽ വർദ്ധിക്കുവാൻ തുടങ്ങും. പരിശുദ്ധാത്മാവ് അതിനെ ടേക്ക് ഓവർ ചെയ്യും. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ആ പ്രയാസത്തെ നിയന്ത്രിച്ച് അതിനെ നിനക്ക് അനുകൂലമാക്കി തീർക്കും. അതുകൊണ്ട് ആ ദൈവം നിനക്ക് അനുകൂലമായിട്ടുണ്ട് എന്ന് വചനത്തിൽ വ്യക്തമായി പറയുന്ന അപ്പസ്തോലൻ എഴുതുന്ന റോമാലേഖനം 8-ാം അധ്യായം എഴുതുമ്പോൾ വലിയ പ്രയാസത്തിന്റെ നടുവിൽ നിന്ന് എഴുതുന്നത്. പക്ഷെ ആ പ്രയാസത്തിന്റെ നടുവിൽ അപ്പസ്തോലൻ അനുഭവിച്ചറിയുകയാണ്, പുതിയ ഉടമ്പടിയിലൂടെ തിരുരക്തത്തിലൂടെ വീണ്ടെടുക്കപ്പെട്ട അപ്പസ്തോലനായ പൗലോസ് ശ്ലീഹ അനുഭവിക്കുകയാണ് ദൈവത്തിന്റെ കൂട്ടായ്മ, സാന്നിധ്യം, അനുകൂലമായി നിൽക്കുന്ന ദൈവത്തിന്റെ ശക്തി അത് അനുഭവിച്ചറിഞ്ഞുകൊണ്ട് അപ്പസ്തോലൻ പറഞ്ഞു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാ നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. ഇന്ന് ദൈവം നിന്റെ ജീവിതത്തിൽ, ജോലിസ്ഥലത്ത്, നിന്റെ കുടുംബത്തിൽ, നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന, എവിടെ നിന്നാണെന്നില്ല, എവിടെ നിന്നെങ്കിലുമൊക്കെ നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന കാര്യങ്ങൾ പൊങ്ങി വരുന്നുണ്ടെങ്കിൽ അതിന്റെ നടുവിൽ അഭിഷേകത്തിൽ നിറയുക, കർത്താവിനെ ആത്മാവിൽ നിറഞ്ഞ് ആരാധിക്കുക, സ്തുതിക്കുക, വിശ്വാസത്തോടെ പ്രഖ്യാപിക്കുക. ഈ വിഷയം, ഈ പ്രതിസന്ധി, ഈ പ്രശ്നം ഇത് എൻ്റേതല്ല, ഇതെൻ്റെ യേശുവിൻ്റേതാണ്. കാരണം ഞാൻ എൻ്റെ യേശുവിനായി, എൻ്റെ യേശു രക്തം കൊടുത്ത് എന്നെ വിലയ്ക്ക് വാങ്ങിയതാണ്. അതോടെ പൗലോസ് ശ്ലീഹ പല സ്ഥലങ്ങളിൽ പറയും, നിങ്ങൾ നിങ്ങൾക്കുള്ളവരല്ല. ഒന്ന് പറയും, ഞാൻ എനിക്കുള്ളവനല്ല, എനിക്കുള്ളവയല്ല, ഞാൻ എൻ്റെ യേശുവിൻ്റേതാണ്. യേശു തിരുരക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയവനാണ്, വിലയ്ക്ക് വാങ്ങിയവളാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ദൈവത്തിൻ്റെ ഇടപെടൽ കടന്നു വരും. നമ്മുടെ പിടുത്തം അങ്ങ് വിട്ട് ഈ യുദ്ധം, ഈ പ്രശ്നം ഇത് കർത്താവിൻ്റേതാണെന്ന് പറയണം. ചിലപ്പോൾ നിങ്ങൾക്കെതിരെ ഒരു എന്തെങ്കിലും റിപ്പോർട്ട്, അല്ലെങ്കിൽ ഒരു മെഡിക്കൽ റിപ്പോർട്ടാകാം, ജപ്തി നോട്ടീസ് ആകാം, ഒരു എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്കെതിരെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ നടുവിൽ നിന്ന് ഇപ്പോൾ പ്രഖ്യാപിച്ചോ. ചിലപ്പോൾ ഒരു നോട്ടീസ് വന്നതായിരിക്കും നിങ്ങൾക്കെതിരെ, നിങ്ങളൊരു ഇവാക്യുവേഷൻ, നിങ്ങളൊരു ബിൽഡിംഗ് താമസിക്കുന്നു, എന്തുമായിക്കോട്ടെ, അതിൻ്റെ നടുവിൽ നിന്ന് നിങ്ങൾ ഇപ്രകാരം പ്രഖ്യാപിക്കുക, യേശുവാണെൻ്റെ നാഥൻ, എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ച എൻ്റെ ദൈവത്തിന് ഈ വിഷയത്തിനകത്ത് അത്ഭുതം പ്രവർത്തിക്കാൻ സാധിക്കും. അപ്പം കർത്താവിൻ്റെ അഭിഷേകം വെളിപ്പെട്ട് കഴിയുമ്പോൾ പിശാച് എന്തിനാണോ നിങ്ങളെ തകർക്കുവാനായിട്ട് എയ്തുവിടുന്ന ആ അമ്പ്, അത് നിങ്ങൾക്കുള്ള ചവിട്ടുപടിയായി, അടുത്ത അനുഗ്രഹത്തിലേക്ക് കുതിച്ചുയരുന്നതിനുള്ള ഒരു ചവിട്ടുപടിയായിട്ട് മാറും. നിന്നെ തകർക്കാനുണ്ടാക്കിയ ആയുധം തന്നെ നിന്റെ അനുഗ്രഹത്തിന് കാരണമാക്കി തീർക്കും. നിന്നെ ഒതുക്കാൻ പിശാച് സൃഷ്ടിച്ചിരിക്കുന്ന ആ വെപ്പൺ തന്നെ നിന്റെ ഉയർച്ചയ്ക്ക് കാരണഹേതുവായി തീരും. അതുകൊണ്ട് തന്നെ ഇന്ന് വിശ്വാസത്തോടെ നിന്നെ ഭയപ്പെടുത്തുന്ന, ഭാരപ്പെടുത്തുന്ന വിഷയത്തിന്റെ നടുവിൽ നീ വിശ്വാസത്തോടെ ഇത് പ്രഖ്യാപിക്കുക. പിശാചിന് ഒരു പദ്ധതി നടക്കാൻ പോകുന്നില്ല. നീ അനുഗ്രഹിക്കപ്പെടും, നിനക്ക് ഉയർച്ചയുണ്ടാകും. കാരണം ദൈവം നിനക്ക് അനുകൂലമായി നിന്റെ പക്ഷത്തുണ്ട്. God bless you. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈ സന്ദേശം കേൾക്കുവാൻ നിയോഗിക്കപ്പെട്ട ഓരോ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെല്ലാവരെയും അവിടുന്ന് കുരിശുബലിയിൽ ചേർത്ത് വെച്ച് പിതാവിനോട് അനുരഞ്ജിപ്പിച്ചതിനായി നന്ദി പറഞ്ഞു. കൊളോസോസ് 1:20 വചനം ഈശോ എടുത്തു കാണിക്കുന്നു. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവിടുന്ന് കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇന്ന് നീ നേരിടുന്ന പ്രതിസന്ധി യേശുവിന്റെ പ്രതിസന്ധിയാണ്, സ്വർഗത്തിന്റെ പ്രതിസന്ധിയാണ്. അതുകൊണ്ട് സ്വർഗം ഇടപെടും. പക്ഷെ നിന്റെ പിടുത്തം വിടണം. ആത്മാവിന്റെ ശക്തിയിൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് നീ മുൻപോട്ട് പോകുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം. മർക്കോസ് 5-ാം അധ്യായത്തിൽ യേശു ഗെരസേനരുടെ നാട്ടിലേക്ക് കടന്നു പോകുന്ന സമയത്ത് വലിയ കൊടുങ്കാറ്റുണ്ടായി. ആ കൊടുങ്കാറ്റിൽ കർത്താവ് ഇപ്രകാരം കൽപ്പിച്ചു, ആ കൊടുങ്കാറ്റിനോട് കൽപ്പിച്ചു, കാറ്റെ അടങ്ങുക എന്ന് പറഞ്ഞു. അവിടെ ആത്മാവിന്റെ അഭിഷേകത്തിൽ ആ കാറ്റടങ്ങിയപ്പോൾ പിശാചുക്കൾ ബാധിച്ച 5000-ത്തോളം, അല്ലെ, ലെഗ്യോൻ ബാധിച്ച, ലെഗ്യോൻ എന്ന് പറഞ്ഞാൽ ലീജിയൻ, 5000 6000 എന്നാണ് ആ നമ്പർ.
ആ ഒരു നമ്പരാണ് റോമൻ സൈന്യത്തിന് ഉപയോഗിച്ചിരുന്ന ഒരു നമ്പരായിരുന്നു ലീജിയൻ. 6000, 5000, 6000. അത്രമാത്രം പൈശാചിക ശക്തികൾ ആവസിച്ചിരുന്ന ഒരു മനുഷ്യന് വലിയ വിടുതൽ ദൈവം കൊടുക്കുകയും അതിനുശേഷം ആ മനുഷ്യനിലൂടെ ദെക്കാപ്പൊലീസ് എന്ന് പറഞ്ഞ ദേശം യേശുക്രിസ്തുവിന്റെ സുവിശേഷം കേൾക്കുവാൻ ഇടയായിത്തീരുന്ന മഹനീയമായൊരു കാഴ്ച നമ്മൾ കാണുകയാണ്. അപ്പൊ ഇന്ന് കാണുന്ന ഈ പ്രശ്നങ്ങൾക്കപ്പുറം ദൈവത്തിന്റെ വലിയ പ്രവൃത്തികൾ കാത്തിരിക്കുന്നുണ്ട്. അതിനായിട്ട് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞിപ്പോൾ ദൈവം പക്ഷത്തുണ്ട് എന്നുള്ള ബോധ്യത്തിൽ കുരിശിൽ നമ്മൾക്കായി സകലതും പൂർത്തീകരിച്ചവനെ ആരാധിക്കാം.